Sudha ചേച്ചി കയറിയോ? കൃഷ്ണകുമാർ ദീപ ഫാമിലി.
യെസ്.
നാരായണൻ ഫാമിലി വന്നു കണ്ടല്ലോ. അപ്പൊ 9 ആൾക്കാരായി, സമാധാനം. നിഷ രാധാകൃഷ്ണൻ കയറുന്നുണ്ടോ? ബിന്ദു.
ഹാജർ പറയണം.
ചന്ദ്രാവതി.
ഹാജർ പറയോ?
ശാന്ത അരവിന്ദൻ. ആ രണ്ടാൾക്കാർ, യെസ്, രണ്ടാൾക്കാർ അവിടെ എത്തിണ്ടല്ലോ. കുറയുന്ന ആളുകൾ മണ്ടി മണ്ടി കരയേറുന്ന സീറ്റുകൾ നാണല്ലോ. അതുപോലെ പറയണം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് തഞ്ചാവൂരിലേക്കുള്ള യാത്ര ആരംഭിക്കാം. ഇനി അങ്ങോട്ടുള്ളതായ ദിവസങ്ങളിൽ ഒരു കുടുംബം എന്നതുപോലെ നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി കാഴ്ചകൾ കാണുവാനും ആത്മീയമായ ഔന്നത്യം നേടുവാനും ഭഗവാൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തഞ്ചാവൂരെത്തി നമുക്ക് ഫ്രഷ് ആയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ നാമജപമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാമെന്ന് അറിയിക്കുകയാണ്.